അയൽനാട്ടിലെ പച്ചക്കറിയാണ് കേരളം കഴിക്കുന്നതെന്ന പരിദേവനങ്ങൾക്ക് അവസാനമാവുന്നു. കേരളത്തിൽ പച്ചക്കറി വിളവെടുക്കുന്ന ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലം മലയാളി തമിഴ്നാട്ടിലെ പച്ചക്കറി എന്ന പേരിൽ കഴിക്കുന്നത് കേരളത്തിൽ വിളവെടുത്തത് തന്നെ. പാലക്കാട്, ഇടുക്കി, കോട്ടയം ജില്ലകളിലെ കർഷകർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ പലിശയില്ലാതെ വായ്പ നൽകിയാണ് ഇടനിലക്കാരുടെ മാഫിയ മൂന്ന് വർഷത്തേക്ക് തോട്ടങ്ങൾ പാട്ടത്തിനെടുക്കുന്നത്. ഈ മൂന്ന് വർഷവും കേരളത്തിലെ കർഷകർക്ക് പച്ചക്കറി പുറത്ത് വിൽക്കാനാവില്ല. വായ്പ നൽകിയ ഇടനിലക്കാരന് തന്നെ ഇത് വിൽക്കണം. ഇടനിലക്കാരൻ പച്ചക്കറി കേരളത്തിൽ നിന്നും ശേഖരിച്ച് തമിഴ്നാട്ടിലെത്തിക്കുന്നു. ഈ പച്ചക്കറിയാണ് കേരളത്തിലെ കമ്മീഷൻ മാർക്കറ്റുകളിലേക്കും ഹോർട്ടികോർപ്പ് വഴിയും തിരികെ കേരളത്തിലെത്തുന്നത്. പച്ചക്കറിക്ക് ചെക്ക് പോസ്റ്റുകളിൽ നികുതി നൽകേണ്ടെന്നതാണ് ഇത്തരക്കാർക്ക് സൗകര്യപ്രദമാകുന്നത്. കേരളത്തിൽ നിന്നും ഖത്തറിലേക്ക് പച്ചക്കറി കയറ്റി അയക്കാൻ ലൈസൻസുള്ള നാസർ എന്ന വ്യാപാരിയാണ് ഇന്ത്യാവിഷനോട് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്.
ആറുമാസത്തെ കാലയളവിലേക്ക് ഇവർക്ക് പ- പലിശ ഇനത്തിൽ കൊടുത്തിട്ട് വളരെ തുച്ഛമായ പൈസ ഈടാക്കിയിട്ടാണ് ഈ സാധനങ്ങൾ വാങ്ങുന്നത്. ഈ കർഷകർ തന്നെ മാർക്കറ്റിൽ കൊണ്ടുപോയി, അതായത് കേരളത്തിന് വെളിയിലുള്ള മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഇവർ തന്നെയാണ് തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങൾ ഞങ്ങളൊരു എക്സ്പേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേയധികം ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവർ തന്നെയാണ് തിരിച്ച് കേരളത്തിലേക്ക് എത്തിക്കുന്നത്.
മൂന്നാറിലും നെന്മാറയിലുമെല്ലാം പുറമേ നിന്നുള്ള ആർക്കും പച്ചക്കറി വിൽക്കാൻ ഇടനിലക്കാരുടെ മാഫിയ സമ്മതിക്കില്ല. ഇവർക്ക് വഴങ്ങിയില്ലെങ്കിൽ കുഴിച്ചുമൂടലല്ലാതെ കർഷകർക്ക് മറ്റു മാർഗങ്ങളുമില്ല. കൂറ്റൻ ലോറികളിലും പിക്കപ്പ് വാനുകളിലും ടൂറിസ്റ്റ് ബസ്സിലും വരെ ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ചെക്ക് പോസ്റ്റുകൾ വഴി പ്രതിദിനം നൂറുകണക്കിന് ടൺ പച്ചക്കറി കടത്തുന്നുണ്ട്. Bineesh Aravindan, India Vision, Palakkad.